ഓരോ ദിവസം കഴിയും തോറും ഓരോ പുതിയ പുതിയ വാർത്തകൾ, ദുരന്തങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും തോറും നമ്മുടെ രാജ്യത്തെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചുമുള്ള പ്രതീക്ഷകളും വിശ്വാസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് കൊൽക്കത്തയിൽ സംഭവിച്ച ആ ദാരുണമായിട്ടുള്ള മരണം, വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കാര്യം, ഇതൊന്നും എത്ര വട്ടം ഇവിടെ വെച്ച് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം ഓരോ പ്രാവശ്യവും ഓരോ കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ആണെങ്കിലും നമ്മുടെ നാടിൻ്റെ ആണെങ്കിലും ഗവൺമെൻറ്റിനോടുള്ള, സർക്കാരിനോടുള്ള പ്രതീക്ഷയും വിശ്വാസവുമാണ് ഓരോ സമയത്തും നമ്മളിൽ പലർക്കും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കൊൽക്കത്തയിൽ നടന്ന ആ ഡോക്ടറുടെ മരണം, മരണമല്ല കൊലപാതകം, അങ്ങനെ തന്നെ പറയണം. ഓഗസ്റ്റ് 9-ാം തീയതി കൊൽക്കത്തയിലെ RG Kar medical college ഹോസ്പിറ്റലിൽ സംഭവിച്ച ഈ കൊലപാതകം തീർച്ചയായിട്ടും മനസാക്ഷി ഞെട്ടിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കേട്ടിട്ടുണ്ടാകും. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് അല്ലെങ്കിൽ രാത്രി ഡ്യൂട്ടിക്കിടെ ചെസ്റ്റ് വാർഡിൽ പോയി രോഗികളെല്ലാവരെയും കണ്ടതിന് ശേഷം സെമിനാർ ഹാളിലേക്ക് പോവുകയായിരുന്ന ഈ PG ട്രെയിനിയായ പെൺകുട്ടിയെ പിന്നീട് കാണുന്നത് ജീവനറ്റ ശരീരമായിട്ടാണ്. ഇവളുടെ മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് അധികൃതർ പറഞ്ഞത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് ഏറ്റവും ആദ്യം പറയുന്നത്. പെൺകുട്ടിയുടെ മൃതദേഹത്തിന് അരികിൽ നിന്നും കിട്ടിയ ഒരു ബ്ലൂടൂത്ത് വയർലെസ് ഹെഡ്സെറ്റിൽ നിന്നാണ് ഈ പ്രതി സഞ്ജയ് റോയിലേക്ക് കേസ് എത്തിച്ചേരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് തികച്ചും ക്രൂരമായ മരണത്തിന് വിധേയപ്പെട്ട, ക്രൂരമായ പീഡനത്തിന് വിധേയപ്പെട്ട് മരണപ്പെട്ട ഒരു പെൺകുട്ടി. നിർഭയ 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഹാഷ്ടാഗുകളൊക്കെ കുറച്ച് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, ഇതിനെതിരെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ബംഗാൾ ഗവൺമെൻറ്റിൻ്റെ തീർത്തും ഉദാസീനമായിട്ടുള്ള നടപടി കൊണ്ട് ഇപ്പോൾ ബംഗാൾ ഹൈക്കോടതി ഈ കേസ് CBIക്ക് വിട്ടിരിക്കുകയാണ്. ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞത്, എന്തിനാണ് ഈ പെൺകുട്ടി രാത്രി യാത്ര ചെയ്തത്, എന്തിനാ പെൺകുട്ടി അങ്ങോട്ട് പോയത്? ഇത്തരത്തിലുള്ള തീർത്തും എന്താ പറയുക, യാതൊരു അർത്ഥശൂന്യമായ രീതിയിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമായിട്ട് ഒരു വലിയൊരു വിഭാഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അപലപനീയമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് അത്രയേറെ ക്രൂരമായ പീഡനത്തിന് വിധേയപ്പെട്ട ഒരു പെൺകുട്ടി, അവളുടെ തൊണ്ടയെല്ലാം പൊട്ടി, ശരീരത്ത് പലയിടങ്ങളിലും രക്തം കട്ടപിടിച്ച് കിടക്കുന്നു, കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും രക്തമൊഴുകിയ നിലയിൽ അവളുടെ ശരീരത്തിൽ നിന്നും ഏതാണ്ട് 150 ഗ്രാം പുരുഷബീജമാണ് കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ ഏകദേശം എട്ടോ ഒമ്പതോ പത്തോ പുരുഷന്മാരുടെ ബീജം. അത്രയും പേർ അവളെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച്. എന്നിട്ടും ഇപ്പോഴും എത്രയോ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്, കൊട്ടാരക്കരയിൽ വെച്ച് സംഭവിച്ചതുൾപ്പെടെ. ഇന്നും ഈ ഡോക്ടർമാർക്ക് എന്ത് പരിരക്ഷയാണുള്ളത്, എന്ത് സുരക്ഷയാണുള്ളത്? ഇനി ഇതിനകത്ത് കുറേ പേര് പറയും, എന്തിനാണ് രാത്രി അവിടെ പോയത് ഇവിടെ പോയെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇവരുടെ ഉത്തരവാദിത്വം ഇവരല്ലാതെ മറ്റാര് ചെയ്യും?
ഇതിനു വേണ്ടത് ഇത്തരത്തിലുള്ള ചില ന്യായീകരണങ്ങളല്ല, കൃത്യമായ ഭരണ നിയമ സംവിധാനങ്ങളാണ്. ഇനി ഒരിക്കലും ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്യുവാനായിട്ട് ആരെയും പ്രേരിപ്പിക്കാതെ തീർത്തും ഭയത്തോടുകൂടി തന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില നിയമ സംവിധാനങ്ങൾ ഇവിടെയും വരേണ്ട സമയമായി. പോലീസ് പറയുന്നതനുസരിച്ച് അയാളുടെ ബാക്ക്ഗ്രൗണ്ട് തീർത്തും മോശമാണ്. പോൺ വീഡിയോസിനും എല്ലാത്തിനും ഒത്തിരി അഡിക്റ്റായിട്ടുള്ള, സ്ത്രീകളോട് അത്രയേറെ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ സഞ്ജയ് റോക്കി. പക്ഷെ അയാളുടെ ഉള്ളിലും ഒരു ഭയം ജനിപ്പിക്കുമായിരുന്നു ഒരു പക്ഷേ നിയമ സംവിധാനങ്ങൾ കുറച്ചുകൂടി ബലവത്തായിരുന്നെങ്കിൽ, കുറച്ചുകൂടി കാര്യക്ഷമമായിരുന്നെങ്കിൽ. ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറയുന്നത് എന്നും സംഭവിക്കുന്ന, എല്ലാവരും പറയുന്ന, എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു പല്ലവിയാണ്. എന്ത് കാര്യമുണ്ട്, എന്തർത്ഥമുണ്ട് ഇത് പറയുന്നതിൽ? വീണ്ടും വീണ്ടും ഹാഷ്ടാഗുകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. വീണ്ടും വീണ്ടും ഓരോരോ പേരുകൾ മാറി മാറി വരുന്നു. ഇതിനെതിരെ ഗവൺമെൻറ്, ഇതിനെതിരെ സർക്കാർ സംവിധാനങ്ങൾ മുൻകൈയെടുത്ത് ഇറങ്ങിയില്ലെങ്കിൽ ആരെന്തു പറഞ്ഞിട്ടും എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇതിനു വേണ്ടത് ശക്തമായ നിയമ സംവിധാനമാണ്. അത് ഈ കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പിന്നെയല്ലേ അവിടെയൊക്കെ, അല്ലേ? എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ഇനി ഒരിക്കലും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ, ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള ദാരുണമായ മരണം ആർക്കും ലഭിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാനാണ് സാധിക്കുക?